ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ കേരളത്തിൽ ദൈവം പോലും കൈവിട്ട ആ സമയം, അർദ്ധരാത്രിയിൽ നാടിനെ നടുക്കിയ ആ സംഭവം, അപ്രതീക്ഷിതമായി അർദ്ധരാത്രിയിലുണ്ടായ ഉരുൾപൊട്ടൽ മൂലം Wayanad ടിലെ നമ്മുടെ കൂടപ്പിറപ്പുകൾ നമ്മളെ വിട്ടുപോയ ആ സമയം, കുരുന്ന് ജീവനുകളടക്കം ഇരുന്നൂറ്റമ്പതിലേറെ ജീവനുകൾ കവർന്നെടുത്ത ആ ദുരന്തം. ഒന്ന് ചിന്തിക്കുവാനോ ശ്വാസം വിടാനോ ഒന്ന് ഉറക്കെ കരയുവാനോ സമയം കിട്ടുന്നതിന് മുമ്പേ പ്രാണൻ കവർന്നെടുത്ത ആ ദുരന്തം. നാനൂറ് കുടുംബങ്ങൾ താമസിച്ചിരുന്ന മുണ്ടക്കൈ എന്ന ഗ്രാമത്തിൽ ഇന്ന് അവശേഷിക്കുന്നത് വെറും മുപ്പത് വീടുകൾ. എന്താണ് ആ ഉരുൾപൊട്ടൽ? എങ്ങനെയാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്? തുടർച്ചയായുള്ള കനത്ത മഴയിൽ സംഭരണശേഷിക്കധികം വെള്ളം മണ്ണിലേക്ക് ഇറങ്ങുന്നു. തുടർന്ന് ഭൂഗർഭജലത്തിൻ്റെ അളവ് മണ്ണിനടിയിൽ വർദ്ധിക്കുന്നു. മർദ്ദം കൂടുമ്പോൾ ശക്തമായ വലിയ പാറകളും മണ്ണും ഉരുളൻ കല്ലുകളും താഴേക്ക് പതിക്കുവാൻ ശ്രമിക്കുന്നു. ഇതിനെയാണ് ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്. മനുഷ്യനായി ഉണ്ടാക്കിയ മാന്തൽ കാരണം പാറയും മണ്ണും തമ്മിലുള്ള ബലം നന്നായി കുറയുന്നു. തുടർന്ന് മർദ്ദം കുറഞ്ഞ ഭാഗങ്ങളിലൂടെ ശക്തമായി ജലം പുറത്തേക്കൊഴുകുന്നു. അടിവശത്തെ മർദ്ദം മുകളിലെ മലയെ താഴേക്ക് പതിക്കുവാൻ കാരണമാകുന്നു. മണ്ണും പാറയ്ക്കുമൊപ്പമുള്ള വെള്ളത്തിൻ്റെ വ്യത്യാസം മറ്റ് ലാൻഡ് സ്ലൈഡുകളിൽ നിന്നും ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന ലാൻഡ് സ്ലൈഡുകളെ വ്യത്യസ്തമാക്കുന്നു. മലയോര പ്രദേശങ്ങളിലെ മണ്ണ് മാന്തി കാപ്പിത്തോട്ടങ്ങളും ഏലകൃഷിയും തേയിലത്തോട്ടങ്ങളും വൻകിട കെട്ടിടങ്ങളും റിസോർട്ടുകളും ഉണ്ടാക്കുമ്പോൾ നാം ചിന്തിക്കില്ല ഇങ്ങനെ ഒരു ദുരന്തം. നൂറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ച ആ മഹാദുരന്തം, ആ മഹാപ്രളയത്തിൽ ഉരുൾപൊട്ടൽ കാരണം ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാക്കിയ രണ്ട് ജില്ലകളിൽ ഒന്നാണ് Wayanad, രണ്ട് ഇടുക്കി. മലയോര പ്രദേശങ്ങളിലെ പാറ പൊട്ടിച്ചും മണ്ണ് മാന്തിയും മരങ്ങൾ വെട്ടി നശിപ്പിച്ചും മനുഷ്യനായി ഉണ്ടാക്കിയതാണ് ഈ ദുരന്തം. നമ്മുടെ ലാഭത്തിനായി നമ്മൾ പ്രകൃതിയോട് ചെയ്യുന്ന ഓരോ ക്രൂരതയ്ക്കും നമുക്ക് പകരം നൽകേണ്ടി വരുന്നത് നമ്മുടെ കൂടപ്പിറപ്പുകളുടെ ജീവനുകൾ. ഉരുൾപൊട്ടലിന് കാരണമായ പ്രദേശങ്ങളുടെ ലിസ്റ്റ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ദിവസത്തിൽ കൂടുതൽ നിർത്താതെ ഉണ്ടാകുന്ന മഴ ഉരുൾപൊട്ടലിന് കാരണമായേക്കാം. സമീപ പ്രദേശങ്ങളിൽ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ മുൻകാലങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ നിന്ന് മാറി താമസിക്കണം. ഉരുൾപൊട്ടലിനെ തടയാൻ നമ്മൾ ഓരോ മനുഷ്യരും ബാധ്യസ്ഥരാണ്. നഷ്ടപ്പെട്ടു പോയ മരങ്ങൾ വെച്ചു പിടിപ്പിക്കുക, നീർച്ചാലുകളും കൈത്തോടുകളും ആഴം കൂട്ടി വൃത്തിയാക്കുക, ജെ സി ബി കൊണ്ടുള്ള മാന്തലുകൾ ഒഴിവാക്കുക, ആളുകളെ ബോധവൽക്കരിക്കുക, ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ശക്തമായ മുൻകരുതലുകൾ എടുക്കുക. Wayanad ടിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ കൂടപ്പിറപ്പുകളുടെ ജീവന് പകരമായി നൽകാൻ ഒന്നും തന്നെയില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ ആ മഹാപ്രളയത്തെ ഒന്നിച്ചു നിന്ന് ചെറുത്ത മലയാളികൾ.
ഓരോ ദുരന്തത്തെയും അതിജീവിച്ച മലയാളികൾ. അതേ മലയാളികൾ തകർക്കാനാവില്ല ഈ കൂട്ടായ്മയെ, തകർക്കാനാവില്ല ഓരോ മനുഷ്യൻ്റെയും മനുഷ്യത്വത്തെ. ഉറ്റവരും ഉടയവരും വീടും എല്ലാം നഷ്ടപ്പെട്ടു പോയ നമ്മുടെ കൂടപ്പിറപ്പുകൾ ഒറ്റയ്ക്കല്ല ആരും, ഒപ്പമുണ്ടാവും ഓരോ മലയാളികളും.